Hey guys, welcome back to my travel vlog. ഇന്ന് നമ്മൾ പോകുന്നത് റീൽസിലൊക്കെ കണ്ട് ഫേമസ് ആയൊരു സ്ഥലത്തേക്കാണ്. ഇതെൻ്റെ ഫ്രണ്ട് കിച്ചു, ഇത് കിച്ചുവിൻ്റെ ഫ്രണ്ട് സൂര്യ. സൂര്യ ഞാനും ആദ്യമായിട്ടാട്ടോ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മൂന്നുപേരും കൂടിയാണ് ഒറ്റ മൈൻഡിൽ ഈ ട്രിപ്പിന് ഇറങ്ങിയത്. അങ്ങനെ നേരെ നമ്മൾ നമ്മുടെ ചുരത്തിലെത്തി. ചുരത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ സ്പോട്ട് മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. സോ നമ്മളവിടെ ഇറങ്ങി അവിടുത്തെ വാട്ടർഫാൾസിൻ്റെ വ്യൂ ഒക്കെ കണ്ട് നല്ലൊരു ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും താമരശ്ശേരിയിലോട്ട് പോയി. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 87 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്ക് വരുന്നത്. നമ്മുടെ ഡെസ്റ്റിനേഷൻ കരിയാത്തുംപാറയായിരുന്നു. പക്ഷെ നമുക്ക് ലൊക്കേഷൻ അറിയാത്തതുകൊണ്ട് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും വേറെ കുറച്ച് സ്ഥലത്ത് നമ്മൾ പോയി. അതാണ് ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ ട്രിപ്പിൽ നമുക്ക് വലിയൊരു പൊട്ടത്തരം പറ്റി. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റാതിരുന്നത്. കരിയാത്തുംപാറ കഴിഞ്ഞിട്ടായിരുന്നു കക്കയം ഡാം വരുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കക്കയം ഡാമിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കരിയാത്തുംപാറ ഇറങ്ങാമെന്ന്. പക്ഷേ എന്തു പറ്റി, കക്കയം ഡാമിൽ പോയി തിരിച്ചു വന്നപ്പോൾ തന്നെ വൈകുന്നേരമായി. പിന്നെ നമുക്ക് പോകാനും സമയം കിട്ടിയില്ല. കരിയാത്തുംപാറയിൽ നിന്ന് 15 കിലോമീറ്ററാണ് കക്കയത്തേക്ക് വരുന്നത്. ഇവിടെ കക്കയം ഡാമിലെ ടിക്കറ്റ് മാത്രമല്ല, ഫോറസ്റ്റിൻ്റെ ഒരു ടിക്കറ്റും കൂടി നമ്മൾ എക്സ്ട്രാ എടുക്കേണ്ടതുണ്ടായിരുന്നു. പിന്നെ പാർക്കിങ്ങിനും എക്സ്ട്രാ ഫീ ഉണ്ടായിരുന്നു. ഡാമിൻ്റെ വ്യൂ എല്ലാം നല്ല അടിപൊളിയായിരുന്നു. നേച്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ ഇവിടെ ബോട്ടിംഗ് ഉണ്ട്. 950 രൂപയാണ് 5 പേർക്ക് വരുന്ന ഫീ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ഡാമിൻ്റെ വ്യൂ എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഉരക്കുഴി വാട്ടർഫാൾസിലേക്കാണ്. ഇവിടുന്ന് 1.5 കിലോമീറ്ററാണ് ഉരക്കുഴി വാട്ടർഫാൾസിലേക്ക് പോവേണ്ടത്. ഒന്നല്ലേ നടന്നു പോവാം, അല്ലെങ്കിൽ ജീപ്പിൽ പോവാം. നടന്നു പോകുന്നതായിരിക്കും നല്ലത്, കാരണം കാണാനുള്ള സ്ഥലങ്ങളൊക്കെ അവിടെയുണ്ട്. ഈ ഒരു വാട്ടർഫാളിന് ഉരക്കുഴി എന്ന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മഴ പെയ്ത് അത് മഴവെള്ളം തട്ടി തട്ടി ഒരു ഉരുള് പോലെ ഇത് രൂപപ്പെട്ട് വന്നതുകൊണ്ടാണ് ഉരക്കുഴി എന്ന പേര് വരാൻ കാരണം. ഇത് നല്ലോണം ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വാട്ടർഫാളാണ് കേട്ടോ. അതായത് കേരളത്തിലെ തിരച്ചിലില്ലാത്ത ഏക വെള്ളച്ചാട്ടം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നമ്മുടെ സുരക്ഷ നമ്മുടെ സ്വന്തമാണ്. കാരണം അവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും എല്ലാ ഐഡിയും ഒക്കെ കൊടുത്തിട്ടേ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അതുമാത്രമല്ല, ഇവിടെ നമ്മുടെ സ്വന്തം റിസ്കിലാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് പോകേണ്ടത്. ഇവിടുന്ന് ആക്ച്വലി നമുക്ക് വലിയ വ്യൂ ഒന്നും കാണാനില്ല, വെള്ളച്ചാട്ടത്തിൻ്റെ അടിയിലേക്ക് കാണാൻ പറ്റില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരു വ്യൂ ആണ് നമുക്കിവിടെ കിട്ടുന്നത്. 1.5 കിലോമീറ്റർ ഇങ്ങോട്ട് ട്രെക്ക് ചെയ്ത് വന്നതും ഈ വെള്ളത്തിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോകുന്നതൊക്കെ നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ അവിടെ നിന്നിട്ട് നേരെ നമ്മൾ തിരിച്ച് 1.5 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മൾ കരിയാത്തുംപാറേൻ്റെ ഒരു സൈഡ് നമുക്ക് കണ്ടു. അപ്പോൾ നമ്മൾ അവിടെ വണ്ടി നിർത്തി കുറച്ച് നേരം അവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തായിരുന്നു. എക്സ്പ്ലോർ ചെയ്യാൻ മാത്രമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കണ്ടു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലോട്ട് തിരിച്ചു പോയി. അങ്ങനെ നല്ലൊരു ഹോട്ടലിൽ കയറി ഫുഡെല്ലാം കഴിച്ച് നമ്മൾ രാത്രിയായപ്പോൾ തന്നെ വയനാട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.